ഞാൻ മലയാളി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ കൂടുതലായിട്ട് ഞാൻ ഇത്രയും പറഞ്ഞതിനുപരിയായിട്ട് ഇതിനെക്കുറിച്ച് യഥാർത്ഥ എന്തെങ്കിലും തെറ്റ് പറഞ്ഞാണ് ഞാൻ പ്രോബബ്ലി. അപ്പോൾ ഇതിനെക്കുറിച്ച് യഥാർത്ഥ എന്താണ്, ഇതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് തരുന്നതാണ്. ആദ്യം അദ്ദേഹത്തിനെ പരിചയപ്പെടാം. നിങ്ങളെക്കുറിച്ച് ആദ്യം പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് ഷംസുദ്ദീൻ. ഞാൻ ജനിച്ചത് കേരളത്തിലാണ്. കേരളത്തിൽ തന്നെ ഏകദേശം ഒരു 10-15 വയസ്സ് വരെ കേരളത്തിലുണ്ടായിരുന്നു. അതിനുശേഷം നോർത്ത് ഇന്ത്യയിൽ പഞ്ചാബിലൊക്കെ ആയിരുന്നു. അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആസ്ഥാനം, തുടക്ക സ്ഥലം, അതുപോലെ സെൻറ്റർ, ഇന്ത്യയിലുള്ള സെൻറ്റർ അത് ഖാദിയാൻ എന്ന സ്ഥലത്താണ്, പഞ്ചാബിൽ. അവിടെയാണ് പിന്നീട് പഠിച്ചതും ഉപരിപഠനം പഠിച്ചതൊക്കെ.
ആ ആ
പിന്നെ കുറച്ച് 4-5 വർഷം അവിടെ തന്നെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റിയുടെ അണ്ടറിൽ തന്നെ. അതിനുശേഷം ഏകദേശം 2004 മുതൽ തുടക്കത്തിൽ ഏകദേശം 20 വർഷത്തിലധികമായിട്ട് ഞാൻ ഇവിടെയാണുള്ളത്.
ഉം ഉം.
ഇവിടെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ സെൻറ്റർ ഉള്ളത് ഹൈഫയിലാണ്.
ഉം ഉം.
ഇവിടെ ഈ കമ്മ്യൂണിറ്റി 1928 മുതലുണ്ട്. കമ്മ്യൂണിറ്റി തുടങ്ങിയത് 1889 പഞ്ചാബിലെ ഖാദിയാനിലാണ്. അതിന് അവിടുന്ന് വന്ന ആ സന്ദേശം ഇവിടെ എത്തി. ഇത് 1928. അന്ന് മുതൽ ഇവിടെ നമ്മൾ കമ്മ്യൂണിറ്റി ഉണ്ട്. ഇവിടെയുള്ള അന്നെല്ലാവരും മുസ്ലിങ്ങളായിരുന്നു ഈ മൊത്തം ഏരിയയിൽ എല്ലാവരും. ഇസ്രായേലിന് കുറെ മുമ്പാണത്.
മുസ്ലിംസും ക്രിസ്ത്യൻസും.
മുസ്ലിംസും ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു. ജൂയിഷ് ചില ഫാമിലീസൊക്കെ ഉണ്ടാവും പല ഉണ്ടായിട്ട്.
ആ
അവരൊന്നും പ്രശ്നമൊന്നുമില്ലാതെ ജീവിച്ചു വരുന്ന കാലമായിരുന്നു. അപ്പൊ ഇവിടെ താമസിച്ചിരുന്ന അവര് അധിക പേരും ഏകദേശം ഒരൊറ്റ കുടുംബമായിരുന്നു മൊത്തം. അവരെല്ലാം ഈ കമ്മ്യൂണിറ്റി സ്വീകരിച്ചു. 1930 കൂടി എല്ലാവരും ഈ കമ്മ്യൂണിറ്റി സ്വീകരിച്ചു. ഇവിടെ തന്നെ ഇവിടെ ഒരു മോസ്ക്, പള്ളി ഉണ്ടാക്കി. പിന്നെ അതിനുശേഷം ഇതിനടുത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ടവർ താമസിക്കാൻ തുടങ്ങി. കുറച്ച് വേറെ ഫാമിലി ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1948 എത്തിയപ്പോൾ വിഭജനം ഉണ്ടായി ഇവിടെ. പിന്നെ ഇവിടുന്നുള്ള അറബികളെല്ലാം ഹൈഫ എന്നും മറ്റുള്ള ഇസ്രായേലിലെ മൊത്തം ഒരുപാട് മുസ്ലിങ്ങളൊക്കെ ഇവിടെ നിന്ന് വിട്ട് വേറെ സ്ഥലത്തേക്ക് പലായനം ചെയ്തു പോയി.
നക്ബ.
അപ്പൊ അതിൽ ഈ ഭാഗത്തുള്ള ഇതര മുസ്ലിംസ് ഭൂരിപക്ഷം പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കർമ്മൽ മലയുടെ മുകളിൽ ജീവിക്കുന്നവരിൽ ഇവിടെയുള്ള അഹമ്മദികൾ മാത്രമേ ഇവിടെ എങ്ങോട്ട് പോവാതെ അവരെ പിടിച്ചു നിന്നുള്ളൂ. അവർ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മുടെ സ്ഥലമാണ്, നമ്മുടെ സെൻറ്ററൊക്കെ ഉണ്ട് ഇവിടെ, ഇവിടുത്തെ നിൽക്കുക. അവർ പ്രാർത്ഥിച്ചുകൊണ്ടും ദുആ ചെയ്തുകൊണ്ടൊക്കെ ഇവിടുത്തെ നിന്നു. പിന്നെ അവർ ഒരിക്കലും തന്നെ അവർ ആയുധം ഉപയോഗിക്കുന്നവർ അങ്ങനെയുള്ളവരായിരുന്നില്ല. സമാധാനപ്രിയരായിട്ട് തന്നെയാണ് മുമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ തുടർന്നു. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ അവർക്കൊന്നും സംഭവിച്ചില്ല. അവരുടെ സ്ഥലം അതുപോലെ തന്നെ ഉണ്ടായി. ഞങ്ങൾക്ക് ഖലീഫ ഉണ്ട്, അന്നുമുണ്ട് ഇപ്പോഴും ഉണ്ട്. ഖലീഫ എന്ന് പറഞ്ഞാൽ ആഗോള ആത്മീയ നേതാവ് ഉണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന്റെ ആ സമയത്തുണ്ടായിരുന്ന രണ്ടാമത്തെ ഖലീഫ എന്ന് പറഞ്ഞാൽ ഖലീഫത്തുൽ മസീഹ് രണ്ടാമൻ, അദ്ദേഹം ഖാദിയാനിൽ തന്നെ പിന്നെ ഇവിടേക്ക് പിന്നെ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്ഥലം വിട്ടുകൊടുക്കരുത്, അവിടുത്തെ നിൽക്കുക, സമാധാനത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെ നിങ്ങൾ തുടരുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെ അവർ ചെയ്തു. അപ്പൊ അങ്ങനെ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഈ സ്ഥലത്തുള്ളവർ ഇത് വിട്ടു പോയിട്ടില്ല.
പിന്നുള്ളവരൊക്കെ പിന്നെ വന്നവരാണ് ബാക്കിയുള്ളവരൊക്കെ. പിന്നെ ജൂയിഷ് പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നു, അവരിവിടെ കുടിയേറി. പക്ഷെ നമ്മുടെ ഇസ്ലാമിൻ്റെ പാഠങ്ങളനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. അന്ന് മുതൽ ഇവിടെ പള്ളിയുണ്ട്. അന്ന് മുതൽ ആ പള്ളിയിൽ 5 നേരം നമസ്കാരമുണ്ട്. അത് 4 സമയം നമ്മൾ മൈക്ക് പിന്നെ ലൗഡ് സ്പീക്കർ വെച്ച് ബാങ്ക് കൊടുക്കാറുണ്ട്. സുബഹി നിസ്കാരം രാവിലെ നേരത്തെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പള്ളിക്കകത്ത് മാത്രമേ പിന്നെ ബാങ്കിൻ്റെ ശബ്ദം വെക്കാറുള്ളൂ. എല്ലാവർക്കും അറിയുന്നതാണ്, അതനുസരിച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ മറ്റുള്ളവർക്ക് പ്രയാസമില്ല. എന്നാൽ നമ്മുടേതായിട്ടുള്ള റിലീജിയൻ പ്രാക്ടീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ളവർ വന്നു പോകും, ഇപ്പോഴും അവർ വന്നുകൊണ്ടിരിക്കാറുണ്ട്. നമ്മൾ തമ്മിൽ കാണും, നമ്മൾ നമ്മുടെ പാടനുസരിച്ച് ജീവിച്ചു പോകും, പരസ്പരം സന്തോഷത്തോടു കൂടി തന്നെ, ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഈ കമ്മ്യൂണിറ്റി ഇന്നും നിലവിലുണ്ട് ഇതേ സ്ഥലത്ത് തന്നെ. പിന്നെ അത്
അഹമ്മദിയെ കുറിച്ച് എന്താണ് അഹമ്മദിയ എന്ന് പറയുന്നത്?
അഹമ്മദിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, പിന്നെ ഇസ്ലാം അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റി പറയുന്നത് പുതിയൊരു മതമോ ഒരു പുതിയൊരു അനിസ്ലാമിക സംഘടനയല്ല, ഇസ്ലാമിൽ ഉള്ള ഒരു സംഘടന എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഒരു വ്യക്തി ഉണ്ടാക്കി ആ വ്യക്തിയുടെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് ആളുകൾ കൂടിച്ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംഘടനയുമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇസ്ലാമിൽ മറിച്ച് ഇസ്ലാമിന് മുമ്പ് തന്നെ മതാചാര്യന്മാർ പ്രവചിച്ച ഒരു കാലമുണ്ട്, വരാനിരിക്കുന്ന ഒരു കാലം. ആ കാലത്ത് ദൈവത്താൽ അയക്കപ്പെട്ട ഒരു വ്യക്തി വരും. ആ വ്യക്തി മുസ്ലിങ്ങൾക്കും ഒരു മാർഗദർശിയായിരിക്കും, മുസ്ലിങ്ങളല്ലാത്തവർക്കും മാർഗദർശിയായിരിക്കും.
അത് എല്ലാ മതത്തിലും പറഞ്ഞിട്ടുണ്ട്.
എല്ലാ മതത്തിലും പറഞ്ഞിട്ടുണ്ട്.
എബ്രഹാമിക്
അത് പറഞ്ഞതിൽ പിന്നെ മസീഹ് വരും, മഷീഹ വരും, മഹദി വരും, അതുപോലെ കൃഷ്ണൻ, അത് കൃഷ്ണൻ ശ്രീകൃഷ്ണൻ രണ്ടാമത് വരും, ബുദ്ധൻ രണ്ടാമത് വരും, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമതായിട്ട് ബുദ്ധമതം.
ഈ പറഞ്ഞ അവരുടെ എല്ലാം പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഇതിന്റെ സിമ്പിൾസ് ഒക്കെ അടയാളങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്, ഒരേ കാലം ഒരേ സമയം. അപ്പൊ നമ്മളിപ്പോ നമ്മൾ ചുറ്റുപാട് ജീവിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ലോകം മുഴുവൻ ഒരു ഇപ്പോ താങ്കൾ എല്ലാ സ്ഥലത്തും കറങ്ങി നടക്കുന്ന സഞ്ചരിച്ച സഞ്ചാരിയാണ്, മനസ്സിലാവല്ലോ.
അതെ.
ഒക്കെ ഒരു ഗ്രാമം പോലെ ആയിട്ടുണ്ട്. ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ മുസ്ലിങ്ങൾക്ക് ഒരു വ്യക്തി വരിക മഹദി എന്ന പേരിൽ, ഹിന്ദുക്കൾക്ക് ഒരു വ്യക്തി വരിക കൃഷ്ണൻ എന്ന പേരിൽ, മറ്റ് ക്രിസ്ത്യാനികൾക്കും ജൂയിഷിനും പിന്നെ മസീഹ് എന്ന പേരിൽ ഒരു വ്യക്തി വരിക, ഇതെല്ലാം കൂടെ ഒരേ അടയാളങ്ങൾ വെച്ച് വരുമ്പോൾ വെവ്വേറെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒക്കെ ദൈവത്തിന് വരുന്നതാണല്ലോ. അപ്പൊ വാസ്തവത്തിൽ വരാനിരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. ആ വ്യക്തി തന്നെ ഇവരുടെ എല്ലാവരുടെയും ഗുണങ്ങൾ തന്നിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്കൊക്കെ മാർഗദർശിയായിട്ടായിരിക്കും വരിക. അതിനു മുമ്പായിട്ട് അറിയേണ്ട ഒരു കാര്യം, ഇസ്ലാം മതം വന്നത് മറ്റൊരു മതങ്ങൾക്ക് ശേഷമാണ്. ഇസ്ലാം മതം വന്നത് മനുഷ്യന് എല്ലാ സ്ഥലത്തും എത്തിപ്പെടാനൊക്കെയുള്ള കഴിവുള്ള ഒരു സമയം. അപ്പൊ ഇസ്ലാമിൽ കിട്ടിയ ഇസ്ലാം മതത്തിൽ പറയപ്പെട്ട ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ, ഇസ്ലാമിൽ അറിയപ്പെട്ട പ്രവാചകൻ, പ്രവാചക ശ്രേഷ്ഠരായി നമ്മൾ കാണുന്ന ഖത്തമുൻ നബി എന്നൊക്കെ പറയുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി. അപ്പൊ അദ്ദേഹം വന്നത് ഒരു പരിപൂർണ പ്രവാചകനായിട്ടാണ്. ഒരു പരിപൂർണ ഗ്രന്ഥം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ ഗ്രന്ഥത്തിൽ തുടക്കം തന്നെ വായിച്ചാൽ തന്നെ അറിയാം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഫസ്റ്റ് പേജ് തുറന്നാൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാ എല്ലാവർക്കുമുള്ള റബ്ബാണ് ദൈവം. അപ്പൊ മൊത്തം പാഠങ്ങളൊക്കെ തന്നെ മനുഷ്യകുലത്തിന് മൊത്തമുള്ള പാഠങ്ങളായിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിരിക്കുന്നത്. അപ്പൊ ഈ പാഠങ്ങൾ വന്ന സ്ഥിതിക്ക് ഇനി പുതിയൊരു മതത്തെയോ പുതിയൊരു മതം കൊണ്ടുവരുന്ന പ്രവാചകനെയോ നമ്മൾക്ക് ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് പൊതുവെ മുസ്ലിങ്ങളും എല്ലാവരും തന്നെ പറയുന്നുണ്ട് ഇനി ഒരു പ്രവാചകൻ വരില്ല എന്നും പറയുന്നുണ്ട്. ഈ അർത്ഥത്തിൽ ഞങ്ങളും വിശ്വസിക്കുന്നത് പോലെ തന്നെ. പക്ഷെ ഇവരൊക്കെ ഒരു വ്യക്തി വരും ഈ ഇസ്ലാമിന്റെ പാഠത്തെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി. കാരണം ഇതൊരു ആഗോള ഒരു ഇൻവിറ്റേഷനാണ് ഇസ്ലാമിന്റെ സന്ദേശം എന്നുള്ളത്, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, എല്ലാവരും ഒരുമിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അതിനൊരു വ്യക്തി നിയമിക്കപ്പെടും. ആ വ്യക്തി വരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു തിരുമേനിയെ പിൻപറ്റിക്കൊണ്ടായിരിക്കും. ആ തിരുമേനിയുടെ ഒരു ശിഷ്യൻ എന്ന രൂപത്തിലായിരിക്കും, പുതിയ ഗ്രന്ഥം കൊണ്ടുവരില്ല. അപ്പൊ അങ്ങനെ ആ നിലക്ക് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന പ്രവാചകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥം അവസാന ഗ്രന്ഥമാണ്. അതൊക്കെ അതുപോലെ വിശ്വസിക്കുന്നവരാണ് ഞങ്ങളും. പക്ഷെ വന്ന വ്യക്തി ഇതേ ഗ്രന്ഥം ഉപയോഗിച്ചുകൊണ്ട് ഇതേ പാഠങ്ങൾ വെച്ചുകൊണ്ട് മറ്റുള്ളവരൊക്കെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനാണ് വരുന്നത്. കാരണം ഇസ്ലാമാണ് എല്ലാവർക്കും ഉള്ളത്. മറ്റുള്ള മതങ്ങളിൽ പറഞ്ഞ എല്ലാ നല്ല കാര്യങ്ങളും ഇപ്പോൾ നിലവിൽ ആവശ്യമുള്ളതും ഇനി ഭാവിയിലേക്ക് വേണ്ടതും ഇസ്ലാമിലുണ്ട്. അതെടുത്ത് കാണിക്കാൻ ഒരു മുസ്ലിമിന് കഴിയണം. പക്ഷെ മുസ്ലിങ്ങൾക്ക് തെറ്റുപറ്റി എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങളും പറഞ്ഞ ഭാഗങ്ങൾ അവർക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ അവർ ചില ഇന്റർപ്രിട്ടേഷൻ തഫ്സീറുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് അതിലെ മുമ്പ് യഹൂദികൾക്ക് പറ്റിയ അതേ സംഭവം തന്നെ. യഹൂദികൾ എന്ന് പറയുമ്പോൾ ഞാൻ അവരുടെ കൂട്ടത്തിൽ താമസിക്കുന്ന അറിയാം. അവർക്ക് പിന്നെ അവിടെ ഗ്രന്ഥം തൗറാത്താണ്. ഈ തൗറാത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിലുപരി അവർ തൽമൂദിനാണ് ഇന്ന് പിന്നെ മനസ്സിലാക്കുന്നത്. തൽമൂദ് എന്ന് പറഞ്ഞാൽ പിന്നീട് എഴുതി വിശദീകരണ രൂപത്തിൽ എഴുതി പണ്ഡിതന്മാർ എഴുതിയ ഗ്രന്ഥങ്ങൾ. അപ്പൊ അതിൽ പറഞ്ഞ കാര്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവർ അറബികളെ കാണുന്നതും പ്രശ്നങ്ങൾ ഒക്കെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഒരു കാലം അതുപോലെ വരുമെന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് മുൻപ്. അപ്പൊ അവര് പല കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ ഇസ്ലാമിലെ ചില പാഠങ്ങളെ അതിന്റെ വാസ്തവ രൂപത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാതെ അതിന് വന്ന ചില ഇന്റർപ്രിട്ടേഷനുകൾ മാത്രം പരിഗണിച്ചുകൊണ്ട് അവർ അതിനെ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു മതത്തിന് മതം വിട്ടുപോകുന്ന ആളെ വധിക്കണം, പിന്നെ മറ്റ് ഇസ്ലാമിന്റെ പേരിൽ പിന്നെ ആരെങ്കിലും പിന്നെ ഒന്നുകിൽ മുസ്ലിം ആവും അല്ലെങ്കിൽ വധിക്കപ്പെടും, ഇങ്ങനെയുള്ള ഒരുപാട് പാഠങ്ങൾ ഇസ്ലാമിന് തനി വിരുദ്ധമാണ്. അതുപോലെ വേറെയും പല കാര്യങ്ങളുണ്ട്, ഈ വയലൻസായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അത് ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾ കൃത്യമായി ഇസ്ലാമിക പാഠങ്ങൾ മനസ്സിലാക്കാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. പക്ഷെ അത് പറഞ്ഞു കൊടുക്കാൻ ആളില്ല, അക്കാര്യം വ്യക്തമായിട്ടില്ല. അതുപോലെ തന്നെ വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളും പൊതു മുസ്ലിം സമുദായം അതൊക്കെ അന്ത്യനാളിൽ അവസാനത്തിൽ മാത്രം സംഭവിക്കേണ്ടതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കും, പിന്നീട് എന്തെങ്കിലും സംഭവിക്കും എന്ന പേരിൽ അവർ കാത്തിരിക്കുകയാണ് ഇപ്പോൾ.
പല കാര്യങ്ങളും
ഇതിപ്പോ നമ്മുടെ ഇമാം മഹ്ദി വരൂന്ന് പറയുന്നത് അവസാന നാളിലല്ലേ?
വരുമെന്ന് പറയുമ്പോൾ അവസാനം. അപ്പൊ അവരുടെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ പൊതുവെ ഇപ്പോ മസീഹ് വരുമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, യേശു ക്രിസ്തു വരുന്ന അവരും പറയുന്നുണ്ട്, നമ്മളും പറയുന്നുണ്ട്.
അപ്പോ ഉം.
അവർ പൊതു അഭിപ്രായം ഇസ്ലാമിൽ വന്നുകൂടി എന്താണെന്ന് വെച്ചാൽ യേശു ക്രിസ്തു ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചിട്ടില്ല, ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വരും, അദ്ദേഹം വന്നാൽ എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരും, അദ്ദേഹം ഇസ്ലാമിന്റെ പ്രതിനിധിയായി വരും. പിന്നെ ആരാണോ വിശ്വസിക്കുന്നത് അവരെ അദ്ദേഹം വധിച്ചു കളയും, അവൻ ദജ്ജാലിനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മൾ പറയുന്നത് ആ കാര്യങ്ങൾ അതുപോലെ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല, അത് വിശദീകരണത്തിൽ വന്നതാണ്. ഇസ്ലാമിൽ പറഞ്ഞത് ഈസാ നബി അലൈഹി ഇസ്ലാം ഒരു പ്രവാചകനായിരുന്നു ഇസ്രായേൽ സന്തതികൾക്ക്.
ഉം.
മോശയ്ക്ക് ശേഷം, മൂസാ നബിക്ക് ശേഷം വന്ന പ്രവാചകന്മാരിൽ ഇസ്രായേൽ സന്തതികൾക്ക് വേണ്ടി മാത്രം അയക്കപ്പെട്ട പ്രവാചകനായിരുന്നു ഈസാ നബി അലൈഹി ഇസ്ലാം. അദ്ദേഹം വന്നത് ഈ നാട്ടിലായിരുന്നു. ആ സമയത്ത് ഏകദേശം 10-12ഓളം പിന്നെ ഇസ്രായേലിന്റെ ഗോത്രങ്ങളുണ്ടായിരുന്നു. അതിൽ രണ്ട് ഗോത്രങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്, പലസ്തീൻ ഈ ഏരിയയിൽ അന്നുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത്.
അതിലൊന്ന് യഹൂദിയും.
മറ്റേത് രണ്ടും 1.5 1.75 ഗോത്രമേ പറയാൻ പറ്റുള്ളൂ ആ അവസ്ഥയിലായിരുന്നു.
ആ ആ ആ
മറ്റവരെല്ലാം അതിനു മുമ്പ് പിന്നെ ഇവിടുന്ന് അവരെ പിന്നെ പുറത്ത് പോകേണ്ടി വന്നു, പല രാജ്യങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. പ്രത്യേകിച്ച് കിഴക്കൻ രാജ്യങ്ങളിലേക്കാണ് അവർ ഇവിടുന്ന് പലായനം ചെയ്ത് പോയത്. അപ്പൊ യേശു ക്രിസ്തു വന്നത് അല്ലെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാം വന്നത് ഈ ഇസ്രായേൽ സന്തതികൾക്കാണെങ്കിൽ തീർച്ചയായും അവരിലേക്ക് എത്തിപ്പെടണം. അതാണ് അദ്ദേഹത്തിന്റെ ദൗത്യം. അപ്പൊ അദ്ദേഹം ഇവിടെ അദ്ദേഹത്തെ ആളുകൾ വിശ്വസിച്ചില്ല. അവർ അദ്ദേഹത്തെ കുരിശിലേറ്റാൻ വേണ്ടി ശ്രമിച്ചു. ക്രൂശിൽ അദ്ദേഹത്തെ കെട്ടി തൂക്കി, പക്ഷെ കുരിശിൽ അദ്ദേഹത്തെ വധിക്കാൻ സാധിച്ചില്ല. ജൂയിഷ് യഹൂദികളുടെ ദൃഷ്ടിയിൽ അവർ അദ്ദേഹത്തെ വധിച്ചു, കാരണം അതുപോലെ അവർക്ക് തോന്നി. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തെ ഒലാക്കിൻ ശുബ്ബിഹലം എന്ന് പറഞ്ഞത്. പിന്നെ ക്രിസ്ത്യാനികൾ വിചാരിച്ച് അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തെ എടുത്ത് ഒരു കബറിലാക്കി, പിന്നെ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ് പോയി എന്ന് അവരും പറയുന്നു. നമ്മൾ പറയുന്നത് അത് പിന്നെ നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഖുർആന്റെ അടിസ്ഥാനത്തിൽ, ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ, ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ, മറ്റ് പൊതു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തെ കുരിശിൽ കയറ്റി വധിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം അൺകോൺഷ്യസ് ആയ ഒരു അബോധാവസ്ഥയിലായിപ്പോയി. അവിടെ പ്രത്യേക ദൈവിക പിന്നെ ഒരു കരുണ, ഒരു പ്രത്യേക അള്ളാഹുവിന്റെ ഒരു പിന്നെ എന്താ പറയുക, അതിനൊരു ഖദർ അങ്ങനെയായിരുന്നു അവിടെ സംഭവിച്ചത്. അതിന് പല കാരണങ്ങളുണ്ട്.
പിന്നീട് അവര് കശ്മീരിൽ പോയപ്പോഴും
അങ്ങനെ എന്നിട്ട് അവർ അദ്ദേഹത്തെ വധിച്ചു എന്ന പേരിൽ അദ്ദേഹത്തെ ഇറക്കി. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, മരിച്ച പോലെ അവർ തോന്നി. അതാണ് വലാക്കിൻ ശുബ്ബിഹലം എന്ന് ഖുർആനിൽ പറഞ്ഞത്. അത് നമ്മൾ മറ്റുള്ളവരെന്താ പറയുന്നത്, അദ്ദേഹത്തെ പോലെ വേറൊരാളെ കൊണ്ടുവന്നു, സാദൃശ്യമുള്ള ആളെ, എന്നിട്ട് അവരെ അവർ വധിച്ചു, ഇദ്ദേഹം ആകാശത്തേക്ക് ഉയർന്നു പോയി എന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇദ്ദേഹം തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് പിന്നെ ഈ ശുശ്രൂഷിക്കപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം മറ്റുള്ള പ്രവാചകന്മാരൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്ത പോലെ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മാതാവും കിഴക്കൻ രാജ്യങ്ങളിലേക്ക് പോയി അവസാനം കശ്മീരിലെത്തി. അവിടെ ശ്രീനഗറിലെ ഖാനിയാർ തെരുവിലൊരു ഖബറുണ്ട്, അതിപ്പോഴുണ്ട് അവിടെ. ഇപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഇപ്പൊ മറ്റുള്ള പിന്നെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ അന്വേഷിക്കുന്നവരും സയന്റിസ്റ്റും ഇന്ത്യൻ ഗവൺമെന്റ് വരെ ഒരു ഫിലിം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇത് ഇവിടെ ജീസസ് ക്രൈസ്റ്റിന്റെ പിന്നെ ശവകുടീരമാണിത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ അത് കാരണം അത്രയും കാലം കൊണ്ട് യേശു ക്രിസ്തു ഈസാ നബി അലൈഹി സ്വലാം എല്ലാ ഗോത്രങ്ങളിലും എത്തിപ്പെടുകയും അവരെല്ലാവരെയും അവർക്കൊക്കെ സന്ദേശം കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ഈ ഏരിയയിലുള്ളവരൊക്കെ പ്രത്യേകം ഇസ്ലാം മതം സ്വീകരിച്ചത്. കാരണം അവർക്ക് മുൻകൂട്ടി വരെ അറിയാമായിരുന്നു അങ്ങനെ പ്രവാചകൻ വരുമെന്നുള്ളത്. മറ്റുള്ള ക്രിസ്ത്യാനിറ്റി ബാക്കിയുള്ളവർ ഇവിടുന്ന് പിന്നെ പിന്നെ പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ പ്രചരിപ്പിക്കപ്പെട്ട ക്രിസ്ത്യാനിറ്റിയാണ് ബാക്കിയുള്ള ക്രിസ്തു മതം എന്നറിയപ്പെടുന്നത്. പിന്നുള്ളത് പിന്നെ മുസ്ലിങ്ങളുടെ ഈ ചിന്താഗതി, അതിന് കാരണം ക്രിസ്ത്യാനികളും അങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ മുസ്ലിങ്ങളും അങ്ങനെയുള്ള ചിന്താഗതിയിലേക്ക് വരികയാണ് ചെയ്തത്. ചില പണ്ഡിതന്മാർ അങ്ങനെ എഴുതി, പക്ഷെ അങ്ങനെ അല്ലാതെ പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥയിൽ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ മുസ്ലിങ്ങൾ പരസ്പരം ഭിന്നിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാലത്താണ് ഈ ഇമാം മഹദി വരിക അല്ലെങ്കിൽ മസീഹ് വരിക എന്ന് പറഞ്ഞത്. ഒന്നാമത് അദ്ദേഹം വന്നാൽ എല്ലാ മുസ്ലിങ്ങളെയും ഒരുമിപ്പിക്കാൻ ശ്രമിക്കും, യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് അവർ കാണിച്ചു കൊടുക്കും. രണ്ട്, യഥാർത്ഥ ഇസ്ലാമിന്റെ പാഠങ്ങൾ കാണിച്ചുകൊണ്ട് സമാധാനപരമായ ഇസ്ലാമിലേക്ക് എല്ലാവരെയും വിളിക്കും. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം എന്നാണ് അർത്ഥമുള്ളത് ഇസ്ലാമിന്റെ. ആ ഇസ്ലാം എന്താണെന്ന് കൃത്യമായി കാണിച്ചു കൊടുക്കും. അതാണ് അദ്ദേഹം ചെയ്തു പോയത്. അപ്പൊ അദ്ദേഹം സ്ഥാപിച്ച ജമാഅത്ത് എന്ന് പറഞ്ഞ പുതിയൊരു മതമല്ല, മറിച്ച് യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സ്ഥാപിച്ചു. അതിന് അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റി ഒരു പേര് വേണമല്ലോ, കാരണം പല ഗ്രൂപ്പുകളാവുമ്പോൾ ഒരു പേര് വേണം. അപ്പൊ അഹമ്മദ് എന്ന പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ പേരാണ്. ഒരു മുഹമ്മദ് എന്നും അഹമ്മദ് എന്നും പേരുണ്ട്. അപ്പൊ അത് ആ ഒരു പേരിൽ തന്നെയാണ് അഹമ്മദിയ ജമാഅത്ത് ഉണ്ടാക്കിയത്. അല്ലാതെ ഈ പിന്നെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ സ്ഥാപകരുടെ പേരും അഹമ്മദാണ്, അദ്ദേഹത്തിന്റെ പേരല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല ചെയ്തത്. അങ്ങനെ 1889 പഞ്ചാബിൽ ഈ ജമാഅത്ത് സ്ഥാപിതമായി. എന്നിട്ട് അതിനുശേഷം ഇദ്ദേഹം ചെയ്ത ജോലി എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥ ഇസ്ലാമിന്റെ പാഠങ്ങൾ അദ്ദേഹം എഴുത്തിലൂടെ എല്ലാവരെയും കാണിച്ചു. കാരണം അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് അല്ല അവിടെ ഉള്ളത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമുക്ക് മതപരമായ പാഠങ്ങൾ അവതരിപ്പിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. അത് മുതലെടുത്തുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിന് അനുകൂലമായി യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് എഴുതി, ഇസ്ലാമിനെതിരായി പറഞ്ഞ പണ്ഡിതന്മാരും അവർ തമ്മിലുള്ള പിന്നെ വാദപ്രതിവാദം നടത്തി, ഇസ്ലാമിനെതിരായുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകി. അങ്ങനെ 80-ലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതി. അതിന്നും എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് എല്ലായിടത്തും ഈ അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റി പിന്നെ സ്ഥാപിക്കപ്പെട്ടു. അതിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. സമാധാനപരമായ നിലയ്ക്ക് യഥാർത്ഥ ഇസ്ലാമിന്റെ പാഠങ്ങൾ കാണിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു. അങ്ങനെ ഇന്ന് ഏകദേശം 110-120ഓളം രാജ്യങ്ങളിൽ ഇന്ന് അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പൊ ഇവിടെ സെന്ററിൽ താങ്കൾ വന്ന പോലെ ഏത് സെന്ററിൽ പോയാലും താങ്കൾക്ക് ഒരേ കാര്യങ്ങൾ കേൾക്കാം, മനസ്സിലാക്കാം, ഒരേപോലെ ട്രീറ്റ് അവർ ചെയ്യുന്നതായിരിക്കും, സമാധാനപരമായ അന്തരീക്ഷമായിരിക്കും.
ഞങ്ങൾക്ക് ആരോടും വെറുപ്പില്ല. Love for all, hatred for none. എല്ലാവരോടും സ്നേഹം, ആരോടും വെറുപ്പുമില്ല എന്ന ഒരു മുദ്രാവാക്യം ഞങ്ങൾക്കുള്ളത്.
ആ, മുദ്രാവാക്യമാണ് നിങ്ങളുടെ സ്ലോഗൻ.
അതാണ് ഇസ്ലാമിന്റെ ശ്ലോകം. അതാണ് ഇസ്ലാമിന്റെ പാഠം, അത് തന്നെയാണ്. മനസ്സിലായോ?
ഇവിടെ നമ്മുടെ നരേന്ദ്രമോദി മുമ്പ് ഇവിടെ ഇസ്രായേലിലോട്ട് വന്നപ്പോൾ നിങ്ങളുടെ അഹമ്മദിയ കമ്മ്യൂണിറ്റിയുടെ ഒരാളാണല്ലേ ഇൻവൈറ്റ് ചെയ്തത്?
അദ്ദേഹം വന്നപ്പോ ഇവിടെ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ റിലീജിയൻ കൗൺസിൽ ഉണ്ട്.
എന്നിട്ട് ആ
അത് എല്ലാ റിലീജിയന്റെ നേതാവും ഒരു പ്രത്യേക, അതിൽ ഓരോ കമ്മ്യൂണിറ്റിന്ന് ഒരു വ്യക്തി അതിൽ അംഗങ്ങളായിരിക്കും. അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ഏത് വലിയ നേതാവ് വരുമ്പോഴും അവരുടെ ഒരു ഗ്രൂപ്പ് അവരെ സ്വീകരിക്കും.
ഓ ഓക്കെ
മനസ്സിലായില്ലേ? അപ്പൊ അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റി ഇവിടെ അറിയപ്പെട്ട കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇതര മുസ്ലിങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോലും അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളെ കൂടെ അവർ ക്ഷണിക്കാറുണ്ട്. ഒന്നോ രണ്ടോ ആളെ ചില സമയങ്ങളിൽ, ചില സ്ഥലങ്ങളൊക്കെ എനിക്കും പലരും പല പരിപാടിയിലും പോകാൻ പറ്റിയിട്ടുണ്ട് ഇതുപോലുള്ള.
ഓക്കെ ആ
അന്ന് ഷംസിൽ ഇവിടുത്തെ അമീർ ജമാഅത്ത് പറയും, ഇവിടുത്തെ നാഷണൽ പ്രസിഡന്റാണ് അദ്ദേഹം, മുഹമ്മദ് ഷരീഫ് ഔദാ സാഹിബ്, അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവും കണ്ടു, സംസാരിച്ചു, ക്ഷണിച്ചു. നമ്മുടെ ഒരു പാഠമുണ്ട് ഇവിടെ ഇസ്ലാമിൽ. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്, ഇദാ ജാഅകും കരീമും ഖൗമിൻ ഫഅക്രിമൂഹു. ഏതൊരു സമുദായത്തിന്റെ നേതാവ് നിങ്ങളിലേക്ക് വന്നാലും, ഏതോ ആവട്ടെ ഗ്രൂപ്പ്, ഒരു നേതാവ് എന്ന നിലക്ക് അറിയപ്പെടുന്ന ആളെ നിങ്ങൾ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം എന്നൊരു പാഠമുണ്ട്. അതനുസരിച്ച് പിന്നെ ഏത് പ്രസിഡന്റ് ആര് വന്നാലും നമ്മൾ അവരെ സ്വീകരിക്കും, അവരെ ബഹുമാനിക്കും. അതൊരു പാഠമാണ് ഇസ്ലാമിലുള്ളത്. അതുപോലെ ഗവൺമെന്റ് ലെവലിൽ നോക്കുക, നമ്മളെ ഭരിക്കുന്ന ഗവൺമെന്റ് ഏതോ ആവട്ടെ, നമ്മൾ ആ ഭരണകൂടത്തിന്റെ അടിയിലാണെങ്കിൽ ആ ഭരണാധികാരി നമ്മൾ അനുസരിക്കണം. മനസ്സിലായോ? പിന്നെ ഇവിടെ ഈ നാട്ടിൽ ഇപ്പം നമ്മൾ ഇസ്ലാമിൽ തന്നെ ചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാലങ്ങളുണ്ടായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു തിരുമേനിക്ക്. ഒന്ന് മക്കയിലുള്ള ജീവിതം. അന്ന് മക്കയിൽ അദ്ദേഹത്തിന് ഭരണകൂടമില്ല, മറ്റുള്ളവരുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു. ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ. എന്നിട്ടും അദ്ദേഹം അവിടെ തന്നെ കഴിച്ചു, 13 വർഷം അവിടെ തന്നെ കഴിച്ചു കൂട്ടി. പിന്നെ ദൈവവുമായുള്ള ആരാധനക്കും മറ്റും അവർ തടസ്സം ചെയ്തപ്പോൾ ദൈവത്തെ ആരാധിക്കാനുള്ള അവസരം കൊടുക്കാത്തൊരവസ്ഥ വന്നു. അത്രയും ഘട്ടമായപ്പോൾ അദ്ദേഹം അവിടെ ഒന്നും ചെയ്യാൻ നിന്നിട്ടില്ല. അദ്ദേഹം രാജ്യം ഉപേക്ഷിച്ച് വേറെ രാജ്യത്തേക്ക് പോയി, മദീനയിലേക്ക് പോയി. പിന്നെ മദീനയിൽ ചെന്നിട്ട് അവിടെ ഇവിടെയുള്ളവർ വന്ന് അവിടെ വീണ്ടും ആക്രമിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് മദീനയിലെത്തിയപ്പോൾ മദീനക്കാർ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ ഭരണാധികാരിയായി കണക്കാക്കുകയും ചെയ്തു. എന്നിട്ട് ആ സെറ്റിൽമെന്റിനെ, ആ ഭരണകൂടത്തെ എതിർക്കാൻ ഇവിടുന്ന് ആളുകൾ വന്നപ്പോൾ അവരെ എതിർക്കാൻ വേണ്ടി ഒരു ഡിഫൻസ് യുദ്ധത്തിന് ദൈവം അള്ളാഹു അനുവാദം നൽകി. അതാണ് ഇസ്ലാമിൽ പറയുന്ന പിന്നെ ജിഹാദ് എന്ന് പറഞ്ഞാൽ പല അർത്ഥമുണ്ട്. ജിഹാദിന്റെ ഒരു ഭാഗം അതാണ്. അപ്പൊ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്ന് നമ്മൾ എല്ലാം വിട്ടു പിരിഞ്ഞ് വേറെ സ്ഥലത്ത് വന്ന് അവിടെ ഒരു സെറ്റിൽമെന്റ് നടത്തി, അവിടെ ഒരു ഭരണകൂടമുണ്ട്, അതിനെ എതിർക്കാൻ വരുമ്പോൾ ആ ഭരണകൂടത്തിന് ഒരു അധികാരിയുണ്ട്. അതിന്റെ മേൽനോട്ടക്കാരൻ മുഹമ്മദ് നബി തിരുമേനി ആയിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു അനുമതി നൽകി ഡിഫൻസായിട്ട് യുദ്ധം ചെയ്യാം. ആ ഒരു അനുവാദമേ ഇസ്ലാമിൽ യുദ്ധത്തിനുള്ളൂ. അത് തന്നെയാണ് പിന്നീട് പല സമയത്തും അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അതിനുശേഷം കുറച്ചു കാലത്തും അതിന് തുടർച്ചയായിട്ട് സംഭവിച്ച യുദ്ധങ്ങളാണ് ഇസ്ലാമിൽ നടന്നിട്ടുള്ളൂ. അതൊരിക്കലും തന്നെ അത് ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല.
അപ്പൊ അതിനർത്ഥം ഇപ്പോൾ ഈ ഒരു രാജ്യങ്ങൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ തന്നെ ഓപ്പോസിറ്റ്, ഈ ഒരു രാജ്യത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പൊ ഹമാസ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ചെയ്യുന്ന ഇതിനോടൊന്നും നിങ്ങൾ അഗ്രി ചെയ്യുന്നില്ല.
ഞങ്ങൾ ഹമാസ് എന്ന ഗ്രൂപ്പിനോട് എഗ്രി ചെയ്യുന്നില്ല.
ഉം.
കാരണം പക്ഷെ ഫലസ്തീൻ ഗവൺമെന്റ് ആയിരുന്നുവെങ്കിൽ, ഒരു ഭരണകൂടമായിരുന്നെങ്കിൽ അതൊരു ഭരണകൂടത്തിന്റെ അവകാശമാണ്, മനസ്സിലായി? അതുകൊണ്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ ആദ്യം ആക്രമണം നടന്നില്ല,
ഒക്ടോബർ 7.
ഒക്ടോബർ 7 അന്ന് പിന്നെ അന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ഖലീഫ അതിനെ പിന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ.
എന്തിനു പറയാം മലയാളത്തിൽ? പിന്നെ അതിനെ അധിക്ഷേപിക്കുക, എന്താ പറയാ, ആക്ഷേപിക്കല്ല, അതിനെ മലയാളത്തിൽ എന്താ പറയാ, പിന്നെ പിന്നെ തന്തീന്ന് പറയും.
ആക്ഷേപിക്കും. കണ്ടം.
അതിനെ അപലപിച്ചുകൊണ്ട് പറയാം, മനസ്സിലായില്ലേ?
അപലപിച്ചു. ആ ആ.
അത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അഹമ്മദി എല്ലാവരും, ഖലീഫ പറഞ്ഞു, അത് അഹമ്മദികൾ പറയുന്ന എല്ലാവരും ഒന്ന് തന്നെയായിരിക്കും, ഞങ്ങൾക്ക് രണ്ട് സംസാരം ഉണ്ടാവില്ല എല്ലായിടത്തും.
ഉം, ഉം. അതെ.
ഒരു അത് പക്ഷെ അവര് അതിന് കാരണം ഉണ്ടായിരിക്കാം, പലതുമായിരിക്കാം. പക്ഷെ അവർ അവലംബിച്ച രീതി അത് ശരിയായിരുന്നില്ല അന്ന്. കാരണം യുദ്ധം ചെയ്യുമ്പോൾ ഇസ്ലാമിൽ പറയുന്ന യുദ്ധം, നിങ്ങൾ യുദ്ധം ചെയ്യുന്നവരോട് ഏറ്റുമുട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ സാധാരണക്കാരോട്, കുട്ടികളോട്, സ്ത്രീകളോട്, മുതിർന്നവരോട് ഏറ്റുമുട്ടാൻ ഒരിക്കലും ഇസ്ലാം യുദ്ധത്തിൽ കൂടെ അവരെ വധിക്കാൻ അനുവാദമില്ല നമുക്ക്, യുദ്ധം നടക്കുന്ന സമയത്ത് കൂടെ.
ഉം, ഉം.
യുദ്ധം നടക്കാത്തൊരു സമയത്ത് അങ്ങനെ ചെയ്യാൻ അതിൽ ക്രൂരമാണ്, അതിലും ഉപരിയാണത്. അതൊരിക്കലും നമ്മൾ സ്വീകരിക്കുന്നില്ല. പക്ഷേ അതിന് മറുപടിയായിക്കൊണ്ട് ഒരു പരിധി വരെ ഉള്ള മറുപടി അല്ലാതെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ആ രംഗങ്ങൾ അതൊരിക്കലും സ്വീകാര്യമല്ല. അതിന് ഞങ്ങൾ ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട്. അതിനെയും ഞങ്ങളുടെ മുമ്പിൽ വരുന്നവരുണ്ട്, നേരിട്ട് അവരുമായി സംസാരിക്കാറുണ്ട്, യഹൂദികളുമായി സംവാദം നടത്താറുണ്ട്, പറയാറുണ്ട്. അപ്പൊ അതിനെയും നമ്മൾ തികച്ചും അപലപിക്കുന്നു ആ രീതിയെയും. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഈ സമയത്ത് പ്രാർത്ഥന മുഖേനയും അവർക്ക് എത്തിക്കേണ്ട സഹായം എത്തിക്കാനൊക്കെ നമുക്ക് കഴിവുള്ളൂ. അതിലുപരി നമുക്കൊന്നും ചെയ്യാനുള്ള കഴിവിപ്പില്ല ഈ സമയത്തില്ല.
ഉം, ഉം.
അപ്പൊ ആ അവസ്ഥയാണുള്ളത്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് പിന്നെ ആരാണ് ഇപ്പൊ ഒരു രാജ്യത്ത്, ഇപ്പോ ഒരു രാജ്യത്ത് തലവനുണ്ടായിരിക്കും, ആ രാജ്യവും ആ തലവനടിയിൽ നിന്ന് പോവുകയാണെങ്കിൽ അവർക്ക് ആ തലവന്റെ പിന്നെ ആ ഗവൺമെന്റ് പരിധിക്ക് നിന്നുകൊണ്ട് പല ചെയ്യാനുള്ള അവകാശമുണ്ട്. അതില്ലാതെ അവിടെ ഏതെങ്കിലും ഗ്രൂപ്പ് എടുത്തുകൊണ്ട് ഏതെങ്കിലും പേരിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഔദ്യോഗികമല്ല ഇസ്ലാമിൽ.
ഉം, ഉം, ഉം.
അത് നമ്മൾ പോയിന്റ് മനസ്സിലാക്കണം.
ഓക്കെ. എന്തായാലും thank you so much ചേട്ടാ.
ഓക്കെ.
എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു തന്നതിനെക്കാട്ടി നല്ല മനോഹരമായിട്ട് അദ്ദേഹം തന്നെ എന്താ പറയുക ചിത്രീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അഹമ്മദിയ എന്ന് പറയുന്നത്. ലോകരാജ്യങ്ങളെല്ലാം പടർന്നു കിടക്കുന്ന ഒരു സംഘടന.